ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ മഹാദൈവത്തിൻ്റെ തിരുമുമ്പിൽ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിനകത്ത് ദൈവമക്കളെ സ്നേഹിച്ചുകൊണ്ട് പ്രത്യേകാൽ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന വചന സ്നേഹികളെ കാത്തുകൊണ്ട് സ്വർഗം തരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദൈവിക ദൂതുകൾ ഏറ്റവും ചുരുങ്ങിയ ഭാഷയിൽ അല്പസമയം കൊണ്ട് പ്രതീക്ഷയുള്ള ജനത്തിൻ്റെ പ്രത്യാശ വർദ്ധിപ്പിക്കാൻ ദൈവം എൻ്റെ പക്കലേൽപ്പിക്കുകയും ഞാനത് ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ഏത് തിരക്കിലും ഏത് സന്തോഷവേളയിലും ദുഃഖവേളയിലും നിങ്ങൾക്ക് ഒന്നും കുറഞ്ഞു പോകരുത് എന്ന വിചാരത്തോടെ ആത്മസ്നേഹത്തോടെ ഇന്ന് ഓരോ ദിവസവും നിങ്ങൾക്കായി നൽകിത്തരുവാൻ ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള ദൈവിക ശുശ്രൂഷയുടെ ബോധത്തോടുകൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇന്നും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കാൻ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവവചന കേൾവിക്ക് വേണ്ടി ആത്മാർത്ഥത കാണിക്കുന്ന അനുദിനവും എൻ്റെ ശ്രോതാക്കളായി എല്ലാ ദിവസവും വചന കേൾവിക്ക് താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹാഭിവാദനങ്ങൾ. ഒപ്പം കർത്താതി കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ശിരസ് നമിച്ചുകൊണ്ട് വചനം ചോദിക്കുമ്പോഴൊക്കെയും ദൈവമക്കൾക്ക് വേണ്ടി സ്വർഗീയ കവാടങ്ങൾ തുറന്ന് വചനത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ട് ആത്മീക ദൂതുകളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും നൽകിത്തരുന്ന എൻ്റെ രക്ഷകനെ ശുശ്രൂഷയ്ക്കായി നിയോഗിച്ച് വിളിച്ച് ആക്കി ഇന്നയോളം ലജ്ജിപ്പിക്കാതെ നിർത്തിയ എൻ്റെ രക്ഷിതാവായ കർത്താവിനെ, എൻ്റെ സ്വർഗത്തിലെ അപ്പനെ, എന്നെ നടത്തുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തെ നന്ദിയോടെ സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായി ഏറ്റവും ഏറ്റവും സുപരിചിതമായിരിക്കുന്നൊരു വാക്യം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ 91, 91-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 5, 6 വാക്യങ്ങൾ. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. 91-ാം സങ്കീർത്തനം തന്നെ ലോകത്ത് വേദപുസ്തക വായനക്കാരുടെ ഏറ്റവും പരിചിതമായ, ഏറ്റവും അധികം ആളുകൾ വായിച്ചിട്ടുള്ള, മനഃപ്പാഠമാക്കിയിട്ടുള്ള വേദഭാഗങ്ങളിലൊന്നാണ് 91-ാം സങ്കീർത്തനം. അതിൽ തന്നെ ഈ 5, 6 വാക്യങ്ങൾ ഏറ്റവും ഹൃദയസ്ഥമാക്കിയിരിക്കുന്ന വാക്യങ്ങളാണ്. അതിനകത്ത് 6-ാമത്തെ വാക്യം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി. ആ പദങ്ങളൊന്നോടെ ശ്രദ്ധിച്ചേ. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി.
കേൾക്കണം പ്രിയമുള്ളവരെ, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന ചില സംഗതികൾ. മഹാമാരി എന്നുള്ളതിന് ഈ കോവിഡ് കാലത്തൊക്കെ വളരെ മാർക്കറ്റായിരുന്നു. ആ വാക്ക് വളരെ പ്രത്യേകത ഉള്ളതായിരുന്നു. രോഗം, പ്രയാസം, കഷ്ടം, പകർച്ചവ്യാധി, ഇതൊക്കെ അതിനെ വ്യാഖ്യാനം ചെയ്യാം. എന്താണെങ്കിലും വേദപുസ്തകത്തിനൊരു വ്യാഖ്യാന ശാസ്ത്രമുണ്ട്. വേദപുസ്തകത്തിന് തനതായ ഒരു ഭാഷയുണ്ട്. ആ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഈ മഹാമാരി സഞ്ചരിക്കുന്നത് ഇരുട്ടിലാണ്. സഞ്ചരിക്കുക എന്ന വാക്കിനൊക്കെ ആ മലയാള വാക്ക് മാത്രമല്ല, അതിലപ്പുറം ചില ചിന്തകളും ചില പ്രത്യേകതകളും ഉണ്ടെന്ന് ഓർക്കണം. സഞ്ചരിക്കുക, ചിലത് സഞ്ചരിക്കണമെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ടാകണം. ചിലതിലൂടെ മാത്രമേ ചിലത് സഞ്ചരിക്കത്തുള്ളൂ. ഇപ്പം ട്രെയിൻ, സിമ്പിളായിട്ട് പറയാം, തീവണ്ടി റോട്ടിലൂടെ പോകുകയല്ല, അതിന് പാളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാളത്തിലൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. പാളത്തിൽ നിന്ന് താഴെ പോയാൽ പാളം തെറ്റിയെന്ന് പറയുന്നത്, അതിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അതാണ് ട്രെയിനിൻ്റെ മാർഗരേഖ. ഇലക്ട്രിസിറ്റി, കരണ്ട്, അതിന് സഞ്ചരിക്കാൻ കഴിയുന്നൊരു ചാലകത്തിലൂടെ മാത്രമേ സഞ്ചരിക്കത്തുള്ളൂ. ശരിയല്ലേ? ഒരു ഉണങ്ങിയ കമ്പിലൂടെ എത്ര വോൾട്ടേജ് കരണ്ടിനെ ഓടിക്കാൻ നോക്കിയാലും കരണ്ട് ഓടത്തില്ല, അതിലൂടെ സഞ്ചരിക്കത്തില്ല. എല്ലാ ലോഹങ്ങളിലൂടെയും എല്ലാ വസ്തുക്കളിലൂടെയും കരണ്ട് സഞ്ചരിക്കില്ല. എന്നാൽ കരണ്ടിന് സഞ്ചരിക്കാൻ ഇഷ്ടമുള്ള, കരണ്ട് സഞ്ചരിക്കാൻ ഭയങ്കരമായ മൂവ്മെൻറ്റുള്ള ചില വസ്തുക്കളും ചില സാഹചര്യങ്ങളുമുണ്ട്. നനഞ്ഞ പ്രതലം, വെള്ളത്തിലൂടെയൊക്കെ കറണ്ട് ഭയങ്കരമായിട്ട് സഞ്ചരിക്കുമെന്ന അറിവ്. പച്ച കമ്പുകൾ, ഇരുമ്പ് കമ്പി, അലൂമിനിയം, ഇതിലൂടെയൊക്കെ കരണ്ട് ഭയങ്കരമായി സഞ്ചരിക്കും. എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കും, അത്രയ്ക്ക് ഫാസ്റ്റായിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? എല്ലാത്തിലൂടെയും എല്ലാം സഞ്ചരിക്കത്തില്ല, എല്ലാത്തിനും സഞ്ചരിക്കാൻ കഴിയില്ല. ഇതുപോലെ തന്നെ ചില മഹാമാരികൾക്ക്, ഞാൻ മഹാമാരി എന്നുള്ളതിന് വ്യാഖ്യാനം കൊടുക്കുകയാണ്, ചില പ്രശ്നങ്ങൾക്ക്, ചില പ്രതികൂലങ്ങൾക്ക്, ചില പൈശാചികമായിരിക്കുന്ന പ്രവൃത്തികൾക്ക് എല്ലാത്തിലൂടെയും സഞ്ചരിക്കാൻ പറ്റിയല്ല. ഇലക്ട്രിസിറ്റിക്ക് ഒരു ഉണങ്ങിയ കമ്പിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്തതുപോലെ പൈശാചിക പ്രതിസന്ധികൾക്ക് ഇരുട്ടിലൂടെ മാത്രമേ, ഇരുട്ടൊരു ചാലകമാണ്, അതിലൂടെ സഞ്ചരിക്കാൻ കഴിയത്തുള്ളെന്ന്. ഇരുട്ടെന്ന് ബൈബിൾ കൊടുക്കുന്ന ഭാഷയ്ക്ക് രാത്രി സൂര്യനസ്തമിക്കുമ്പോൾ നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസമല്ലല്ലോ അർത്ഥം.
ഞാനിരിക്കുന്ന മുറിക്കകത്തെ ലൈറ്റ് ഇപ്പോൾ ഓഫാക്കി കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടുണ്ടാവും. ആ ഒരു വസ്തുതയല്ലല്ലോ വേദപുസ്തകം ഇരുട്ടെന്ന് പറയുന്നത്. ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവർത്തികൾക്ക് കൂട്ടാളികളാകരുത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് പൈശാചികവും സാത്താന്യവുമായിരിക്കുന്ന ചില പ്രവണതകളും അതിൻ്റെ പോരുകളുമാണ് ഈ പറയപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ദുഷ്ടശക്തികൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്നൊരു ചാലകമാണോ നിങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷം? ഇരുട്ടാണ്, അഥവാ സാത്താന്യവും പൈശാചികവുമായിരിക്കുന്ന ടെൻഡൻസികളാണ് നിങ്ങളുടെ വീട്ടിലധികമെങ്കിൽ, ഈർപ്പമുള്ള തറയാണെങ്കിൽ തറയിൽ കൂടെയും ആ തറയെ ചവിട്ടിയാൽ ഷോക്കടിക്കും. കാരണം അതിൽ കൂടെ കറണ്ടിന് സഞ്ചരിക്കാം. നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇലക്ട്രിസിറ്റി ഉണ്ട്, ഈ ഭൂമിയിൽ മുഴുവനുണ്ട്. ആളുകളെല്ലാം കൊന്നുകൊണ്ട് നടക്കുകയാണോ? അല്ലല്ലോ. നമ്മുടെ തലയ്ക്ക് മീതെ കൂടെയും സ്ലീവുള്ള നല്ല കവറിങ്ങുള്ള വയറുകൾക്കകത്തൂടെയും കേബിളിനകത്തൂടെയും കറണ്ട് പോണം, അതിവിടെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ വീട്ടിനകത്ത് കരണ്ടിന് കയറി വരാൻ വേണ്ടി നിങ്ങൾ ഒരു ലീക്ക് ഉണ്ടാക്കിയിടുകയാണ്. നനഞ്ഞ പ്രതലത്തിലേക്ക് നിങ്ങൾ വയറൂരി കുത്തിവെച്ചിരിക്കുക. തൊടുന്നിടത്തൊക്കെ ഷോക്കടിക്കും. നനഞ്ഞ പ്രതലത്തിലൂടെ പച്ചക്കമ്പിലൂടെ ഇരുമ്പ് തണ്ടിലൂടെയൊക്കെ സഞ്ചരിക്കുന്നത് പോലെ നിങ്ങളുടെ വീട്ടിനകത്ത് പിണക്കവും കലക്കവും കോപവും ആത്മീയത്തിന് ചേരാത്തതുമായിരിക്കുന്ന ഇരുട്ടിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടാൽ അതിലൂടെ 11 kV കൂടെ കരണ്ട് പോകുന്ന പോലെ ഈ കൂടോത്രവും സംഭവമൊക്കെ ഫലിക്കുമെന്ന്. എനിക്കത് പറയുമ്പോൾ ഇപ്പം ചിരിയാണ് എപ്പോഴും. ഇത് ഫലിക്കും, അത് ഇരുട്ടിലൂടെ സഞ്ചരിക്കും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ സംഭവം? ഇരുട്ട് മാറ്റി വെളിച്ചമാകണം. വീട്ടിനകത്ത് വെളിച്ചം കയറിയാൽ ഇരുട്ട് പാസ് ചെയ്യത്തില്ല, ആക്ഷനാകത്തില്ല, അതിൻ്റെ പണി ചെയ്യത്തില്ല, കയറാൻ പറ്റത്തില്ല, സഞ്ചരിക്കത്തില്ല, സഞ്ചരിക്കത്തില്ല. വെളുത്തുള്ളി ചതച്ച് നമ്മുടെ പെരയ്ക്ക് ചുറ്റും ഒഴിച്ചാൽ ആ വെളുത്തുള്ളി ചതച്ചിരിക്കുന്ന സ്ഥലത്തൂടെ പാമ്പഴഞ്ഞ് വരത്തില്ലെന്നാ, അതുകൂടെ സഞ്ചരിക്കാൻ പറ്റത്തില്ലെന്നേ. അതിന് മണമടിക്കുമ്പോൾ തിരിച്ചു പോകുന്നു, പൊക്കോളും. മനസ്സിലായോ? നമ്മൾ കൊതുക് തിരി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരെണ്ണം കത്തിച്ച് വെച്ചാൽ ആ മുറിക്കകത്തൂടെ പിന്നെ കൊതുകിന് പറക്കാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും ഉത്തരത്തിൻ്റെ മണ്ടയിൽ എവിടെയെങ്കിലും പോയി ആ മുറിക്ക് പുറത്തെവിടെയും പോയി ഒതുങ്ങിയിരുന്നുള്ളൂ അത്. അപ്പം ആ അന്തരീക്ഷത്തിനകത്തൂടെ ഇതിന് നടക്കാൻ പറ്റത്തില്ല. ഇരുട്ടിലൂടെ മാത്രമേ ചിലത് സഞ്ചരിക്കത്തുള്ളൂ. 82-ാം സങ്കീർത്തനം ദേവന്മാരെ ന്യായം വിധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിരിക്കുന്ന സങ്കീർത്തന. എന്നിട്ട് ആ ദേവന്മാരെക്കുറിച്ച് 5-ാം വാക്യത്തിൽ പറയുകയാണ്, അവർ ഇരുട്ടിലൂടെ സഞ്ചരിക്കുന്നു.
ദുഷ്ടാത്മശക്തികൾ അവിടെ പറഞ്ഞിരിക്കുന്ന ദേവന്മാർ ആരുമാകട്ടെ, പക്ഷെ ഞാൻ പറയുന്നു, ചില ദുഷ്ടവ്യാപാര ശക്തികൾക്ക് ഇരുട്ട്, രാത്രിയിലെ കാര്യമല്ല ഈ പറയുന്നത് കേട്ടോ, അങ്ങനെ ഒരു ഇരുട്ടെന്ന ഒരാത്മതലത്തിലൂടെയാണ് ഈ അന്ധകാര ശക്തികൾക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. വെളിച്ചം കയറിയാൽ ഇവയൊക്കെ ഒതുങ്ങൂന്ന് 1 യോഹന്നാൻ 2:11 പകയ്ക്കുന്നവരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അവിടെയും പറയുന്നു, ഇരുട്ടിലൂടെയാണ് അവരുടെ പണികളെല്ലാം മൂവ് ചെയ്യുന്നത്. 1 യോഹന്നാൻ 1:6 ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചില ശക്തികൾക്കും ചില വ്യക്തികൾക്കും ചില പോരുകൾക്കും ഇരുട്ടിലൂടെയേ സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. എന്തൊരു എളുപ്പ വചനം പഠിച്ചാൽ ജീവിക്കാൻ എന്നറിയാമോ? അയ്യോ, ഇനി എന്തോ ചെയ്യും പാസ്റ്ററേ? ഒറ്റ വഴിയുള്ളൂ, ഹൃദയത്തിനകത്ത് ശരീരത്തിനകത്ത് ഇരുട്ട് കയറരുത്. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, നിൻ്റെ ശരീരം ഇരുളുള്ളതാണെങ്കിൽ എത്ര ഭയങ്കരം. ശരീരത്തിൽ ഇരുണ്ടുപോയി, അവരുടെ ശരീരം ഇരുണ്ടുപോയാൽ, അതിൽ ഇരുട്ട് കയറിയാൽ ലോകത്തിലെ സകല രോഗങ്ങളും ബാധകളും പോരുകളും ഈ ശരീരത്തിലൂടെ സഞ്ചരിക്കും. ശരീരത്തിൽ ആത്മീക വെളിച്ചമുണ്ടെങ്കിൽ ബാധകളൊന്നും ശരീരത്തിലൂടെ സഞ്ചരിക്കുകയില്ല, ഹൃദയത്തിലൂടെ സഞ്ചരിക്കുകയില്ല. ഹൃദയം ഇരുണ്ടതായിരിക്കരുത്. വീട്ടിലൂടെ, കുടുംബജീവിതത്തിലൂടെ, കേട്ടോ, ബുദ്ധിമണ്ഡലത്തിലൂടെ ഇരുട്ടിന് പിടിച്ച് നമ്മൾ അവസരം കൊടുത്താൽ ഈ ശക്തികളെല്ലാം ഇരുട്ടിലൂടെ സഞ്ചരിക്കും. അപ്പോൾ നമ്മൾ പേടിക്കാനൊന്നുമില്ലെന്ന് ഇന്ന് എന്നോട് ദൈവം പറഞ്ഞത്. അത് ഞാൻ നിങ്ങളോടും പറയുക. ഈ ദൈവത്തോട് പറ, വെളിച്ചമല്ലേ ഞാൻ, വെളിച്ചം കയറിയാൽ ഇരുട്ടിന് സഞ്ചരിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും പഞ്ചറായ വണ്ടി കിടക്കും പോലെ കിടന്നോളും, നീ എന്തിനാ പേടിക്കുന്നേ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ അത് തന്നെ നിങ്ങളോട് പറയുന്നു. തീരുമാനിക്ക്, വീട്ടിൽ ദുഷ്ടശക്തികൾക്ക് സഞ്ചരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണോ? ശരീരത്തിനും ഹൃദയത്തിനും വീട്ടിനും കുടുംബജീവിതത്തിലും തെറ്റുകൾ ആവർത്തിക്കരുത്. രഹസ്യം ജീവിതങ്ങൾ പരിശോധിക്കണം. ഇരുട്ടുണ്ടാക്കിയിട്ടിട്ട് അതിൽ കൂടെ സംഭവം കയറി ഇറങ്ങും, ഷോക്കടിച്ച് ചാവും. അതിനൊക്കെ നല്ലത് ഇരുട്ടിനെ മാറ്റി വെളിച്ചമായാൽ വെളിച്ചത്തിലൂടെ ഈ സൂത്രങ്ങളൊന്നും സഞ്ചരിക്കുകയില്ല. രാത്രിയിൽ മാത്രം വിരിയുന്ന പൂക്കളുണ്ട്, നിശാഗന്ധി എന്നൊക്കെ പറയുന്നത്. പകൽ വെളിച്ചത്തിൽ വിരിയല്ല, അത് രാത്രിയിലേ വിരിയത്തുള്ളൂ, ഇരുട്ടിലേ വിരിയത്തുള്ളൂ. നിൻ്റെ കുടുംബത്തിനകത്ത് ഇരുട്ട് കയറിയാലേ ചിലത് വിരിയത്തുള്ളൂ. കരിവണ്ടുകളെ ആകർഷിക്കുന്ന ചില വെളുത്ത പൂക്കളുണ്ട്. ദുഷ്ടശക്തികളെ ആകർഷിക്കുന്ന ഇത്തരം സംഭവങ്ങൾ നിൻ്റെ കുടുംബത്തിൽ വിരിയാതിരിക്കണമെങ്കിൽ രാത്രി വരരുത്. രാത്രി മാത്രമേ അത് വിരിയത്തുള്ളൂ, പകൽ വിരിയത്തില്ലെന്നത്. സൂര്യനുണ്ടോ? വിരിയത്തില്ല. ചില പ്രശ്നങ്ങൾ നിൻ്റെ കുടുംബത്തിൽ ജീവിതത്തിൽ വിരിയത്തില്ല, നിവരത്തില്ല. എന്തുകൊണ്ടെന്നാൽ എന്നിൽ വെളിച്ചമുണ്ട്, എൻ്റെ വീട്ടിൽ വെളിച്ചമുണ്ട്. ഇരുട്ടിൽ സഞ്ചരിക്കുന്നവയെ നമുക്ക് മാറ്റിക്കളയാം, വെളിച്ചത്തിൽ ജീവിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസം കർത്താവ് എന്നോട് പറഞ്ഞ ദൈവത്തിൻ്റെ ആലോചന ഞാൻ ദൈവമക്കളോട് പങ്കുവെച്ചപ്പാ.
എത്ര സുന്ദരമാ ജീവിതം. വെളിച്ചമുണ്ടെങ്കിൽ ചിലതിന് വിരിയാൻ പറ്റില്ല, ചിലതിന് പറക്കാൻ പറ്റില്ല, ചിലതിന് പാസ് ചെയ്യാൻ പറ്റത്തില്ല, ചിലതിന് സഞ്ചരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ വീട് വെളിച്ചത്തിൻ്റെ ഭവനമാകട്ടെ. ഹൃദയം, ശരീരം, ബുദ്ധിമണ്ഡലം എല്ലാം ഇരുട്ടിന് സഞ്ചരിക്കാൻ ഒരു ചാൻസും ഇല്ലാതാകട്ടെ. എല്ലാ ദൈവമക്കളെ ഈ ദൂത് പഠിപ്പിച്ചേക്കണേ അപ്പാ. പരിശുദ്ധാത്മാവാൻ ദൈവമേ, പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.